ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളായിരിക്കും ഇന്നത്തെ വണ്ടി എന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടി നമ്മളെ ബെൻസാണ്. ബെൻസിൻ്റെ ഓപ്പൺ ഡോറാണ്. എന്ന് വെച്ചാൽ മേലത്തെ പോർഷനൊക്കെ എന്താ വെച്ചാൽ ഓഫാക്കി ഇട്ടേക്കാണ്. ആ ഒരു റേസിംഗ് മോഡൽ വണ്ടിയാണിത്. പോകണ്ട വണ്ടിയൊക്കെ വന്ന് വണ്ടിയുടെ ഓവറോൾ ലുക്ക് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ സാധിക്കും. അതല്ല നമ്മളെ ഈ അവിടെ പോയി ആ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് അത്രയ്ക്ക് പൊളിയാണ്. അപ്പോൾ നമുക്കിനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ടോപ്പ് പോർഷൻ കിളന്ന് പൊങ്ങി വരുന്നതായിരിക്കും. നിങ്ങൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അത്യാവശ്യം ബോഡി ക്വാളിറ്റി ആയാലും അത്യാവശ്യം നോർമൽ ഒന്നും കൂടെ ഞാൻ റിവ്യൂ ചെയ്ത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം ഹെഡ്ലൈറ്റ് ആയാലും അലോയ്സ് ആയാലും അത്യാവശ്യം ഹമ്പൊക്കെ കയറാനും ഓഫ് റോഡിന് എന്നാലും വലിയ ഓഫ് റോഡ് പോകില്ലെങ്കിലും നല്ല ഓൺ റോഡിലായാലും നല്ല പെർഫോമൻസ് ആണ്. മൈലേജിൻ്റെ കാര്യം നോക്കണ്ട നിങ്ങൾ. അത്യാവശ്യം വണ്ടിക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബെൻസ് കമ്പനി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അത്യാവശ്യം ബ്രേക്കിംഗ് ആണ്. ബ്രേക്കൊക്കെ വന്ന് പിടിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളും വണ്ടി. കണ്ടോ, സ്ലോലി പോയാലും വണ്ടി നല്ലപോലെ നിൽക്കും. ഇനി സ്പീഡിൽ പോയാലും വണ്ടി നല്ലപോലെ നിൽക്കും. അത്രയ്ക്കുള്ള ബോഡി പെർഫോമൻസും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഓൾറെഡി ഉണ്ട്. എവിടെയും വളഞ്ഞ് തിരിഞ്ഞ് കയറുകയൊക്കെ ചെയ്യും. ആ കണ്ടോ, ഹാൻഡ് ബ്രേക്കും സെറ്റായിട്ട് ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അത്രയ്ക്കും കിടുക്കാച്ചിയായിട്ടൊരു വണ്ടിയാണ് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കാറിൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ആദ്യ ആദ്യം വരുന്ന വീഡിയോസ്, ലോങ് വീഡിയോസ് ആയാലും ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താനും ഫസ്റ്റിൽ തന്നെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്താണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫേവറേറ്റ് കാർ കമൻറ്റ് ചെയ്ത് ഞാൻ നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ അടുത്ത വീഡിയോയിലും കൊണ്ടുവരുന്നതായിരിക്കും, ഉറപ്പാണ്. ഈ ഒരു സാൻ ആൻഡ്രീസിലുണ്ടെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെ കൊണ്ടിട്ടാലും അട്രാക്റ്റീവ് ലുക്കിലാണ് ഈ ഒരു ബെൻസിൻ്റെ അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടാ, അത് വെച്ചാൽ ഏത് ഇടുങ്ങിയതിലൂടെയും കയറി പോകും. അത്രയ്ക്കും ക്വാളിറ്റിയിലാണ് അവർ ആ ഒരു വണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടാ, റെയിൽവേ ട്രാക്കിൽ കൂടെയൊക്കെ വണ്ടി സുഖമായിട്ട് കയറി വളഞ്ഞ് തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അത്രയ്ക്കും കിടിലമായിട്ടാണ്. എത്ര ഇഷ്ടപ്പെടുന്ന കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് കാണുന്ന കാണുന്നവരെ ടാറ്റാ ഗൈസ്.